മാതാപിതാക്കളെ, ഉസ്താദുമാരെ, നാട്ടുകാരെ, കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. നല്ല രസമുള്ള കഥ, ശ്രദ്ധിച്ചു കേട്ടോണം കേട്ടോ. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം നടത്തുന്ന കാലം. ദിനംതോറും ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അത് തടയാൻ ശത്രുക്കൾക്ക് പഠിച്ച പണിയെല്ലാം പയറ്റി നോക്കി. ഫലം നഹി ഹെ. അങ്ങനെ ഇരിക്കെയാണ് മക്കയിലെ പൗരപ്രമുഖനായ വലീദിന്റെ വീട്ടിൽ ഒരത്ഭുതം അരങ്ങേറിയത്. എന്താണ് കാര്യമെന്നോ? വലീദിന് സ്വന്തമായൊരു സ്വർണ്ണ വിഗ്രഹമുണ്ടായിരുന്നു. അതിന് സംസാരിക്കാനുള്ള കഴിവ് കിട്ടിയിരിക്കുന്നു. അത്ഭുതം കേട്ട വലീദ് അതിയായി സന്തോഷിച്ചു. മക്കക്കാരെ മുഴുവൻ വലീദ് കാര്യമറിയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ മുഴുവനും കാര്യമറിഞ്ഞു. അവർ ആഹ്ലാദം അടക്കാനായില്ല. കാര്യമെന്താണെന്നോ? ആ സ്വർണ്ണ വിഗ്രഹം പറയുന്നത് ഇങ്ങനെയായിരുന്നു: ജനങ്ങളെ, മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനല്ല. ഇതായിരുന്നു വിഗ്രഹത്തിന്റെ വാക്കുകൾ. വിവരമറിഞ്ഞ ഖുറൈശിപ്പട മുഴുവൻ വലീദിന്റെ വീട്ടിലേക്ക് ഓടി. ഉഹുദ് മല മുഴുവനും സ്വർണമായി കിട്ടിയാലും ഇത്രമാത്രം സന്തോഷം കാണില്ല. അവർക്ക് നല്ലൊരായുധമാണ് കിട്ടിയിരിക്കുന്നത്. മുഹമ്മദ് നബിക്കെതിരെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാം തരം വജ്രായുധം. നാവിൽ നിന്ന് നാവിലേക്ക് കുറഞ്ഞ സമയം കൊണ്ട് കാര്യം നാട്ടിലൊക്കെ പാട്ടായി. അങ്ങനെ അവസാനം കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെവിയിലെത്തി. ചില സ്വഹാബികൾ നബിയെ കാര്യം ധരിപ്പിക്കുകയായിരുന്നു. എങ്കിൽ അതൊന്ന് കാണണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും കൂട്ടുകാരും കൂടി വലീദിന്റെ വീട്ടിലേക്ക് നടത്തമായി. അതിനിടെ പഴയ വാക്കുകൾ വിഗ്രഹം പലതവണ പറഞ്ഞു കഴിഞ്ഞിരുന്ന മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനല്ല, അവനെ വിശ്വസിക്കരുത് പലരും പലയാവർത്തി കേട്ടു. അന്നേരം അതാ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു വരുന്നു. വലീദും കൂട്ടരും നബിയെ കണ്ടു. അവർ അതിയായി സന്തോഷിച്ചു. വാ വാ, നിന്നെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. നിന്റെ കള്ളത്തരം ഇതാ ഇപ്പോൾ പൊളിഞ്ഞു. ഇനി നീയും കേട്ടോളൂ ഞങ്ങളുടെ ദൈവം പറയുന്നത്. നീയല്ലേ പറഞ്ഞത് വിഗ്രഹം സംസാരിക്കില്ലെന്ന്? ഇതാ കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഷളാകുന്നത് കാത്ത് ആഹ്ലാദ ചിന്തരായി ആർത്തുലമ്പി നിൽക്കുകയാണ് ശത്രുസംഘം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഗ്രഹത്തിന്റെ അടുത്തെത്തി. ജനങ്ങളെല്ലാം പൂർണ്ണ നിശബ്ദരായി കാതുകൂർപ്പിച്ച് കാത്തിരിക്കുകയാണ്.
വിഗ്രഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വലീദും കൂട്ടരും വളരെ പുച്ഛത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കുന്നു. അന്നേരം അതാ വിഗ്രഹം സംസാരിച്ചു തുടങ്ങി. ഹേ മക്ക നിവാസികളെ, നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സത്യപ്രവാചകനാണ്. അവിടുന്ന് കൊണ്ടുവന്ന മതം സത്യമാണ്. നിങ്ങളും നിങ്ങളുടെ ആരാധനാ വസ്തുക്കളും സ്വയം പിഴച്ചവരും മറ്റുള്ളവരെ പിഴപ്പിക്കുന്നവരുമാണ്. വിഗ്രഹത്തിനുള്ളിൽ നിന്ന് കേട്ട വാക്കുകൾ ഖുറൈശിപ്പടയെ ഞെട്ടിച്ചു. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ പറഞ്ഞതിനു വിപരീതമാണ് ഇപ്പോൾ വിഗ്രഹം പറഞ്ഞിരിക്കുന്നത്. മുസ്ലിങ്ങൾ തക്ബീർ മുഴക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിജയ ശ്രീലാളിതനായി പുഞ്ചിരിയോടെ നടന്നു നീങ്ങി. ജനമധ്യത്തിൽ ഇളഭ്യനും അപമാനിതനുമായ വലീദിന് കോപം അടക്കാനായില്ല. അതുവരെ ആദരപൂർവം പരിപാലിച്ചിരുന്ന വിഗ്രഹത്തെ അയാൾ തല്ലിത്തകർത്തു. പിന്നീട് ഏതാനും ദിവസത്തേക്ക് വലീദിനെ പുറത്തേക്ക് കാണാനുണ്ടായിരുന്നില്ല. നാണക്കേടോർത്ത് അയാൾ വീടിനകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. വടികൊടുത്ത് അടിമേടിച്ചാൽ അങ്ങനെയുണ്ടാകും. ഇതോടെ ഞാൻ എന്റെ കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.